ദുഃഖം വരും, കരയും നങ്ങ.
പെണ്ണ് കാണാൻ ചടങ്ങാണ്.
എന്താ പേര്?
ഓക്കെ.
ഹായ്.
ഹായ്.
ഹായ്. അപ്പൊ കർണാടകത്തെ അമ്മേന്റെ അടുത്താ ഉള്ളത്,
അപ്പൊ നമ്മള് കവിന്റെ
അതെ അതെ
പൊന്നമ്മേന്റെ അടുത്ത്. അപ്പൊ വിജയേട്ടൻ എന്നാ പിന്നെ.
എന്നാ പിന്നെ ശരി, വേഗം പോടുക.
അപ്പൊ നമ്മള് കവിയുടെ നിൽക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു കർണാടകത്തിലെ വീട്ടില്.
അതെ
അതെ
അങ്ങനെ കവിനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നു. ഇനി നമ്മള് വീട്ടിലേക്ക് പോകും.
അതെ
ഇനി കുറച്ച് ദിവസം കവി കർണാടകത്തിലുണ്ടാവുക.
അതെ.
അതെ
വന്നപാടാണ് ചായയും തരാണ്ട് പറഞ്ഞേക്കാനാണ് പരിപാടി.
ഇല്ല,
അതെ അതെ
പക്ഷേ നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ട് പോകലടാ.
അത് ഇല്ല, ചായ.
പോലു.
അതെ അതെ, ചായ എല്ലാം കുടിക്കണോ.
ചായ അല്ല, നമ്മള് കാപ്പി.
വന്നിട്ട് കുട്ടികളെ അപ്പാട് പെണ്ണിനെ വിട്ടിട്ട് പോന്ന് പറഞ്ഞാൽ അമ്മന്റെ മനസ്സ് കേൾക്കുവാ?
ഇല്ല, അതുകൊണ്ട് പക്ഷെ ഓള് നമ്മള് വേഗം തോൽക്കോ നമ്മെ.
ഇല്ല. അതുകൊണ്ട് ഇല്ല ഇല്ല, ആര് പറഞ്ഞേ?
ചായ ഒന്നും കുടിക്കാൻ നിൽക്കണ്ട, വേഗം പോടും, വീട്ടിൽ പോയി കുടിച്ചു എന്നല്ല പറഞ്ഞു.
ഓ, എന്റെ കുട്ടി അങ്ങനെ പറയില്ലേ.
അതെ.
ഓ, ഇവര് ഒന്നായി ഏട്ടാ ചേട്ടാ.
അതെ,
ആ ആ ധന്യേച്ചി വന്നേട്ടാ.
അതാ
എന്റെ കുട്ടി എന്നൊരു കുട്ടി വന്നു.
ബാ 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 ധന്യേച്ചി ഹായ്.
ഓയ് ഹായ്.
ധന്യേച്ചി യൂണിഫോമാ?
ആയി.
ഈ യൂണിഫോം ഇല്ല,
ആ, ഇനി പോകണ്ട മാതിരി ഇങ്ങനത്തെ
ഇത്
തണുപ്പല്ലേ.
തന്നെ.
സ്വെറ്ററാന്ന്.
സെറ്ററല്ല.
ആ
യൂണിഫോം അലക്കിയിട്ട്.
അപ്പൊ ധന്യേച്ചി വരുന്ന അലക്കിട്ടാ.
ആ
അപ്പൊ ധന്യേച്ചി തിന്നെ മണിയാട്ടം പക്ഷേ ഇടിയില്ല മൈസൂർ.
മൈസൂർ പോയി.
ആ, പറഞ്ഞു അമ്മ.
അക്ഷയ് ഹായ്.
അപ്പൊ നമ്മളിവിടുന്ന് തിരിച്ചങ്ങോട്ട് വരുമെന്ന് കവിനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് വിഷമമുള്ളൊരു സംഭവമാണ് നമുക്ക്.
ആർക്ക്?
അല്ല ചേ
വിജുക്ക് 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 വ്യസനമുള്ള സംഭവം.
അപ്പൊ ഇവിടെ സന്തോഷമുള്ള ആളുണ്ടാ?
കണ്ടാ എന്റെ മനസ്സറിഞ്ഞ
ആ ആ
സന്തോഷമുള്ള ആളുണ്ടാ?
എന്നാ
ആ.
വിഷമം സന്തോഷമുള്ള ആളുണ്ടാ ഇവിടെ അന്നേരം?
അല്ല, എനക്കുണ്ട്,
ആ.
അമ്മക്കാണ് മോളെ കിട്ടിയേ,
എനക്ക് മുള കിട്ടി.
സന്തോഷമുണ്ട്.
വിജുക്ക് എന്ത് പറഞ്ഞാലും വ്യസനം വ്യസനം തന്നെ.
അതെ.
നാനങ്ങ് ഇവിളിങ്ങ്.
ഏത് ദുബായില് പോകുന്ന.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും.
അതെ. ആ, അക്കരെ ഇക്കരെ ആയി പോയി.
അപ്പോ
അത് 4 ദിവസയാ, ആ ഒരാഴ്ചയാ, അത്രയല്ലേ
നാലല്ല ഒരാഴ്ച. അവൾ എത്ര ദിവസം നാളെ തന്നെ വിളിക്കുമെന്ന് സംശയമുണ്ട്. വിളിക്കുമെങ്കിൽ നാളെ തന്നെ.
ആയി.
വന്നിട്ട് നമ്മൾ കുറച്ച് സമയമായി. നമുക്ക് വന്ന കുറച്ച് വിശേഷങ്ങൾ കാണാം.
അതെ.
അതെ, കൊടകിലിപ്പ ഇപ്പം മഴ തുടങ്ങീന്. ഇതാ കണ്ടല്ലേ നിങ്ങ വരുന്ന വരുത്തില് ഒന്നാ മഴ ഉണ്ടാവും, ഒന്നാം പേരും മോടം കെട്ടിക്കൊണ്ടുണ്ടാവും, വെയിൽ കുറവാ.
കാർമേഘം.
ആയാ അങ്ങനെ മഴ തുടങ്ങിയ പിന്നെ എല്ലാം Kerala ത്തിൽ ഏതുമാതിരി ചൂടുണ്ട് അതേപോലത്തെ ചൂടാ ഇവിടെ. അയ്യാ, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ആ ചൂടെല്ലാം പോയി മോളെ. ആ, ഇപ്പൊ നല്ല സമാധാനത്തിൽ ഇരിക്ക. മാത്രം എന്താ അടിച്ച എങ്ങനെയാ ഉള്ളു വരെയും മഴ എത്തും.
വെള്ളം
ആ മാതിരത്തെ മഴ അടിക്കുക ഇവിടെ.
ശരിക്കും മഴ പെയ്യാത്ത ഇല്ലല്ലോ ഇടാ.
ആയിട്ടില്ല. ഇത് ആദ്യം പിടിച്ചപ്പല്ലേ ഇങ്ങനെ ഉണ്ടല്ലോ മഴ. എന്താക്കുക?
ജൂണിലേ പെയ്യൂലോ.
ആ ആ, ഇനി നിക്കൂ, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ല ആവുമ്പോ നിക്കൂ.
ഇപ്രാവശ്യം പിന്നെ എല്ലായിടത്തും അങ്ങനെ.
ഇതിപ്പോ തുടർച്ച പൂമഴ വന്നിട്ട് ഒരു മഴ വരാൻ.
പുതുമഴ.
ഇത് ഏതിനെങ്കിലും മോശം ഉണ്ടാമ ഇനിയിപ്പം മുൻകൂട്ടി മഴ പെയ്താല്?
കാപ്പി
എന്നാ ഒരു മാസം ഇല്ല, പൂക്കെല്ലാം നല്ലത്.
കാപ്പി
അല്ലെങ്കിൽ പിങ്ക്ലർ വെച്ചിട്ട് വെള്ളം അടിക്കൂ,
കാപ്പിയെല്ലാം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ
പൂ വരാണ്.
ഇപ്പൊ കാപ്പി കഴിഞ്ഞില്ലേ?
ആ, കാപ്പി പറിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത മുളകെല്ലാം കഴിഞ്ഞല്ലോ.
കാപ്പിക്ക് പിങ്ക്ലർ വെച്ചിട്ട്. അതെ, അതെല്ലാം കഴിഞ്ഞു. അന്ന് നിങ്ങ വരുമ്പോ തമ്പിയേട്ടൻ്റെ അവിടെ കണ്ടില്ലേ
അതെ, കാപ്പി പൂത്തത്.
ആ
നല്ല പൂ.
നമ്മൾ വരുമ്പോ പൂത്തിന്
ആ
ആ, അത് അടുത്ത കൊല്ലത്തേക്കുള്ള പൂവാ പൂത്തിന്.
അത് കഴിച്ചിട്ട് കഴിഞ്ഞല്ലേ? അത്
അതെ അതെ.
ആ,
അത് കാക്കമ്മ.
പൈപ്പ്.
വീണ ആ എടുത്തു വെക്ക് സമ്മു.
ഓ
കൊണ ഉണ്ടായങ്ക്.
സോമ സോമ എന്ന് പറഞ്ഞാലമ്മ
സാമു പറഞ്ഞാല്
സാമി.
ദൈവം സ്വാമീന്ന്.
ദൈവത്തിന്റെ കണക്കില് പറയണത്. അങ്ങനെ ആകും പോട്ടെ, മക്കള് കുഞ്ഞി മക്കളുടെ അടുത്ത് പണിയെടുപ്പിക്കലല്ലേ. അപ്പു, സാമു, തങ്കോ ഇങ്ങനെല്ലാം പറഞ്ഞാല് ഓടും അവര്.
സ്വത്തുമാ. ഓ എന്നാ സ്വത്തുമാ എന്തോ ഇല്ലേ?
അന്യനായതുകൊണ്ടാണ്.
എന്റെ സ്വത്തു ആ ഇങ്ങനെല്ലാം പറഞ്ഞാല് അവര് ഓടു. കണ്ടില്ലേ ഇവിടെ ഉണ്ടായി എടുക്ക്
സോപ്പിടലാന്ന്,
പൊന്നു പൊന്നുമോനല്ലേ?
സാമു.
അതന്നെ.
സോപ്പിട്ടിട്ട് എടുപ്പിക്കലാന്ന് പറഞ്ഞ.
ആ, എടുപ്പിക്കല് അല്ല മോനെ. റസീദ് എന്താ വരാത്തെ?
അമ്മ റഷീദ് ഇന്ന് വരായിട്ടാണ്.
ആ
ഇനി ഇവിടെ നമ്മൾ കൂട്ടാൻ വരുന്ന സമയത്ത് പിന്നെ നമ്മൾ അങ്ങനെ കൂട്ടി വരാം.
ആ
അത് ഇന്ന് അവന് കല്യാണമുണ്ട് നാട്ടില്.
ഇന്ന് അതെയാ, എല്ലായിടത്തും ഇപ്പൊ കല്യാണത്തിന്റെ സീസണാ.
ആ
തിരക്ക്.
ആ അല്ലേ?
അതാ അമ്മ.
ഇതേ
അല്ല അല്ലടാ ചെയ്
അല്ല, എനക്കറിയില്ല, എനിക്ക് ഈ 2 ലക്ഷം അറിയില്ല.
നിനക്ക് കല്യാണം ആയാലല്ലേ അറിയൂ, ഇനി മുമ്പിലും അറിയൂ അല്ലേപ്പാ?
അമ്മ.
പോകുമ്പോ പറഞ്ഞാല് ഇങ്ങനെ കുട്ടിയും ഓളും ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടായിട്ട് ഒന്നായിട്ട് പോയിട്ട് വരുന്ന പറഞ്ഞിട്ട് പോകുമ്പോ ഈ ഉണ്ടായതിനെ കരുതിയിട്ട് ഞങ്ങൾക്ക് ദുഃഖം വരും, കരയൂ. നങ്ങ കരഞ്ഞു പോവല, കരയണൂന്ന് കരയല്ലല്ല, കരഞ്ഞു പോവല്.
അപ്പൊ കട്ടൻ കാപ്പി ആക്കലാന്ന്. നല്ല മഴയും തണുപ്പും അല്ലേ ഇവിടെ, അതുകൊണ്ട് ഒരു കട്ടൻ അടിക്കാം. കട്ടൻ ചായ അല്ല, കാപ്പി. നല്ല രസം. ഈടെല്ലാം പിന്നെ കുറച്ച് മധുരം അധികമായിരിക്കേ. നാട്ടിലങ്ങനെ മധുരം വേണ്ട, നല്ല മധുരം വേണം.
അത് ഇവിടെ നല്ല പാലിലൊട്ടി നല്ല കൊഴുത്ത അങ്ങനെയൊക്കെ.
കൊഴുത്ത പാൽ ചായയും നല്ല മധുരമുള്ള
കവി എന്റെ ഡബ്ബിയെല്ലാം മാറിയേട്ടാ ബേക്കിലത്തെ.
സ്റ്റാൻഡിലുണ്ടായതാന്ന്. സ്റ്റാൻഡ് പോയിട്ടുണ്ടാവും. അപ്പൊ ഡബ്ബികൾ ഇങ്ങോട്ടേക്ക് മാറ്റി. ഇതാ
ആ ഇവിടെ അടുക്കളേൻ്റെ എല്ലാം അടുക്കി വെച്ചെല്ലാം കണ്ടല്ലേ, നല്ല നീറ്റായിട്ട് തന്നെ ഇങ്ങനെ നല്ല കൃത്യം കൃത്യമായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ. ആ, അതെ.
ചോറ്റുപാത്രം ഉണ്ടല്ലോ പറയേ.
അത് പണിക്ക് പോകുമ്പോ കൊണ്ടുപോകണ്ടേ? 10 മണിക്കും ഉച്ചക്കൊക്കെ ചോറ് കൊണ്ടുപോ.
ആ ഐഡിയുണ്ട് ഇങ്ങനത്തെ. ഇത് ഐസ്ക്രീം കിട്ടുമ്പോ കിട്ടില്ലേ?
അത് ഐസ്ക്രീമിന്റെ.
ഐസ്ക്രീമിന്റെ വാട്ട, പക്ഷെ നല്ല കുപ്പി.
ആ,
ഇതൊക്കെ സ്പെഷ്യൽ കേട്ടാ.
ബ്ലാക്ക്
ഇതേ പരിപാടിയാണ് ഇവരെ വീട്ടില്. പെണ്ണ് കാണാൻ വന്ന സമയത്ത് അമ്മ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇതേപോലെ ഒരു ചൂട് ചായ എനക്കും കൊടുത്തു തന്നിന്.
പെണ്ണാണല്ലേ?
ഇതാ അച്ഛക്കും കൊടുത്ത് ചൂട് ചായ. ഇത് ഈടെ ഒരു ആചാരാ.
അന്ന് ബിജുവേണ്ട അന്ന് നല്ല തിരക്കുള്ളതുകൊണ്ട് വേഗം എടുത്ത് കുടിച്ചിട്ട് അണ്ണാക്ക് കൊള്ളിനി. അനക്ക് അത്ര തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ വായിൽ വെച്ചിട്ടില്ല.
അല്ല, അന്ന് ഞാൻ കുടിക്കാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ അമ്മ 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 എന്നാ ചോദിച്ചാ, ഞാൻ കുടിക്കാണ്ട് ഈടെയായിരുന്നേ, ഈടെ ഇതുണ്ടേ. കുടിക്കാണ്ടിരുന്നപ്പോ അമ്മ എന്നാ പറഞ്ഞേ, മോൻ എന്താ ചായ വേണ്ടേ?
ചായ വേണ്ടേ? കുടിക്കുമനെ ഇത്തിരി, ആദ്യം വന്നതല്ലേ, പീടികയിൽ കുടിച്ചമ്മ. സാരല്ല, ഇവിടെ നടാടെ വന്നതല്ലേ, ലേസം കുടിച്ചോ.
ഞാനാണെങ്കിൽ പൊള്ളിയിട്ട് ഇത് എങ്ങനെയാ കുടിക്കണ്ടേ? ഊതി കുടിക്കാൻ കഴിയാ?
വേണ്ടമ്മ വേണ്ടെന്നെല്ലാം പറഞ്ഞു അങ്ങനെ കുടിക്ക് നീ.
നീ കുടിക്കടാ.
കുടിച്ചിട്ട് പോയാ മതി. കാടക്കോയിൽ ഇറച്ചിയാന്ന് ഇവിടെ കിട്ടൂലല്ലോ, ഇറച്ചിയും മുട്ടി.
ഇവിടെ വരുമ്പെല്ലാം പറയും ഇവര് കാടക്കോയിൻ്റെ ഇറച്ചി.
അതെ, അങ്ങന്ന് നാട്ടിലേക്ക് വന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വരും.
നമ്മളെ നാട്ടിലും കാടക്കോയിൻ്റെ അങ്ങോട്ട് കുറച്ച് കുറവാണ്. ഇരിട്ടിക്ക് നമ്മൾ വരുന്ന വഴിക്ക് കറക്റ്റായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ആടെയാണ് കാടക്കോയിൻ്റെ ഇങ്ങനത്തെ എല്ലാം.
ആ, അവിടെ. അതെ
നമ്മൾ മണിക്കില്ല, നമ്മൾ ഇവിടത്തേക്ക് വരുമ്പോൾ മണിക്കലുണ്ട്.
അതെ, ഇവിടുന്ന് അങ്ങോട്ട് നാട്ടില് വരുമ്പോ അവരിങ്ങോട്ട് വരുമ്പോ ഇത് മേടിച്ചിട്ട് വെളിച്ചെണ്ണ.
അതുപോലെ വെളിച്ചെണ്ണ, നമ്മളെ നാട്ടിലെ വെളിച്ചെണ്ണ. ഇവിടെ അങ്ങനെ വെളിച്ചെണ്ണ ഓയിലല്ലല്ലോ.
അതെ,
അത് രണ്ടുമാണ് ഇവിടെ വരുമ്പോൾ കൊണ്ടുവരേണ്ട സമ്മാനം എപ്പം വരുമ്പോൾ.
വരുമ്പോ. അതെ, ഉണ്ണിയപ്പം, മറ്റേ ഇത് കിണത്തപ്പം, ഇങ്ങനത്തെ എല്ലാം.
പിന്നെ ഉണ്ണിയപ്പം, കൽത്തപ്പം. ഞാൻ ഇങ്ങനെ ചെടി കണ്ടിരിങ്ങനെ നോക്കലാണേ. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നല്ല ഉണങ്ങിയിട്ടുണ്ടായിനി.
അതെ, മഴ വന്നില്ലേ, ഇനിയിപ്പോ അത് നല്ല ഉഷാറാവും.
ഇപ്രാവശ്യം എല്ലാം നല്ല പച്ചപ്പായിട്ടാ. നല്ല നല്ല സന്തോഷമായിട്ടാ ചെടിക്ക്.
അതെ.
ഹായ് അബു, എന്തെല്ലാം വിശേഷം?
ഹായ്. സുഖം.
ഇതാണ് അബു. അവൻ്റെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പോൾ അബു?
6.
ആറാം ക്ലാസ്സിലെത്തി അബു.
സ്കൂൾ തുറക്കാനായാടാ?
ആ, 20 ഡേയ്സ് ഉണ്ട്. 20 ഡേയ്സ്.
20 ഡേയ്സ്.
ഇനി 20 ദിവസം കൂടി ഉണ്ട്. എണ്ണിക്കൊണ്ടിരിക്കും എന്നിട്ട് ഇരുന്നിട്ട്. ഈ നാളെ ഒരു ദിവസം 19 ദിവസം അല്ലടാ.
സ്കൂൾ തുറക്കാനാണോ ഇഷ്ടം, വെക്കേഷൻ ആണോ ഇഷ്ടം?
രണ്ടു.
രണ്ടും കുഴപ്പമില്ല അല്ലേ?
അല്ല പിന്നെ പിന്നെ അന്ന് ഇവിടെ ചോദിക്കാതെ വെക്കേഷനാ ഇഷ്ടം സ്കൂളിലെയാ?
വെക്കേഷൻ.
അല്ല പിന്നെ കേരളത്തിലെ പിള്ളേരോടാ കളി അല്ലടാ ഇതൊക്കെ.
അപ്പൊ പെണ്ണ് കാണാൻ ചടങ്ങാണ്.
എന്താ പേര്?
എന്താ പേര്? പിന്നെ നിങ്ങൾ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ചേച്ചി വീട്ടിൽ പോയിട്ടുണ്ടേ, ഇന്നേരം കാണാൻ പറ്റിയില്ല.
അതെ,
അതെ, അദ്വിക്കണ.
ആ, പ്രസവിക്കാനായപ്പോ.
എന്നിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്താണ് പ്രസവിച്ചത്. നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോ അല്ലേ?
ആ, പ്രസവിച്ചു.
ആ,
അതെ, അന്നേരം പ്രഗ്നന്റ് വന്നു.
ആ, വിരുന്നുക്ക് വന്നിട്ട് പോകുമ്പോഴാണ് അവള് ആസ്പത്രിയിൽ ഉണ്ടായത്.
അതെ,
നിങ്ങ ബസ്സിന് നിന്നിന് അന്നേരം ഇവ.
നമ്മൾ കൊറേ കാത്തു നിന്നേ, ഇപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാച്ചിട്ട്. അപ്പൊ ഇനിയിപ്പം അങ്ങ് എത്തണ്ടല്ലേ, നേരം വൈകി വെച്ചാൽ നമ്മള് വണ്ടി വിടല് അങ്ങനെ കുറച്ച് ദൂരം വരല്ലോ, വിളി വന്നു
ആ
കുന്നിറങ്ങി നമ്മൾ കുന്നിറങ്ങി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ നമുക്ക് വിളി വന്ന് ഇങ്ങനെ
ആ.
അതെ.
നമ്മൾ ഉണ്ണിയപ്പോ
നിങ്ങൾ ഉണ്ണിയപ്പോ കാര്യം.
കാര്യപ്പോ
പത്താമത്തെ ഇങ്ങനെ തോന്നുന്നു കേട്ടാ. വായിലുണ്ട്.
നാടാ ഒരു തേങ്ങ.
ഞാനാക്കിയേ.
സൂപ്പർ.
ഞാനാക്കി.
അതെ.
ഇവനാക്കിയത്.
വിജു ഉണ്ടാക്കിയത്.
2 മണിക്കായി ചുട്ടാ ഇന്നലെ രാത്രി ഞാൻ. വരുന്ന മറ്റേ എന്തെങ്കിലും എടുക്കണ്ടേ പൊന്നമ്മക്ക് വെച്ചിട്ട്
ഇത് മേണിക്കാൻ വേണ്ടിയിട്ടില്ല അമ്മ. ബേക്കറി കയറാൻ നോക്കുമ്പോ ആ ഞാൻ വരുന്നില്ല, നിങ്ങൾ പോകുന്നിട്ട് അന്നെ ഒറ്റ കാഴ്ച പറയുന്നത് ചുട്ട രാത്രി. അതിനങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ ഇവേ എന്നിട്ട് പറയുന്നേട്ടാ.
അമ്മ എത്ര പാട് വന്നോ അത് അല്ലേ?
അല്ല, ഇത് മേടിക്കുമല്ലേ?
ഇത് മേടിച്ചതമ്മ, ഇത് രാത്രി ഒന്നും ചൂടാൻ കഴിയില്ല. അമ്മ കാര്യപ്പം കഴിക്കല്ലേ? കിട്ടലുണ്ടോ അങ്ങനെ? കിട്ടലുണ്ടാ?
ഈ സാധനം നമ്മൾ വീടിന് ഒറ്റക്കാക്കിയതാ.
ബേക്കറിയിലുണ്ടല്ലേ?
ഈ സാധനം വീടിന് ഒറ്റക്കാക്കിയതാ.
കുറച്ചും കൂടി വലുത്. ആ, അത് ഇത് കുറച്ച് ചെറുത്.
ചെറുത്.
ഇത് കുറച്ച് പഴം.
നമ്മളെ കാരയില്ലേ, കാര, നമ്മൾ ഈ ചുടുന്ന കാരാന്റെ സൈസാണത്. ഇപ്പൊ നമ്മൾ ഒരുപാട് ഒപ്പരം ചുടാൻ വേണ്ടിട്ട് ചെറിയ കാര്യം ബേക്കറിയെല്ലാം കൊടുക്കുമ്പോ നമ്മൾ വീട്ടിൽ നിന്ന്
അമ്പലത്തിലൊക്കെ
ആ, അമ്പലത്തിലുണ്ടാവും. അതെ, നെയ്യെല്ലാം ചേർത്തിട്ട് പഴലും ചേർക്കും, കുറച്ച് സോഫ്റ്റ് ആകുമ്പോൾ.
മോനെ, ഇതെല്ലാം ഇഷ്ടം. ഞാൻ എന്തും തിന്നാത്തത് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരാം. എന്ത്?
കാര്യമായിട്ടുള്ള പരിപാടിക്കുള്ള
ശ്വാസം മുട്ടുള്ള കൊണ്ട് എന്നെ എനിക്ക് ചേരാൻ പാടില്ല. ഇതെല്ലാം ഇഷ്ടപ്പെട്ട സാധനയാ. ഇപ്പൊ നിങ്ങ പറഞ്ഞതിന് ഇതാ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഞാൻ തിന്ന്. മക്കൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലേ എന്ന് ഇവിടെ നോക്കേണ്ട കയ്യിൽ എണ്ണ നോക്കും.
പക്ഷെ നല്ല എണ്ണ ഇത്, മോശമില്ല. നല്ല ഓയിൽ, വെളിച്ചെണ്ണ. മറ്റേ ഓയിലല്ല, കുഴപ്പമുണ്ടാവില്ല.
അതെയാ?
വെളിച്ചെണ്ണയിലാക്കിയാലും ഒരു കുഴപ്പമില്ല.
നല്ലെണ്ണ.
ഓ, എന്താ ചിരി നോക്കി ചിരിച്ചിട്ടില്ല ഇങ്ങനെ.
അച്ഛൻ പോണ
അതാടാ, ഒരു മിനിറ്റ്.
ബൈ. കുട്ടികൾക്കൊന്നും കളിക്കണേ. അപ്പൊ നോക്കണേ. ആ, ഇടാ എത്തിക്കലുണ്ടല്ലോ.
ശരി എന്നാ.
എന്നാ ശരി.
അപ്പൊ പോയിട്ട് വരി, എന്റെ മക്കൾ പോയിട്ട്.
പോയിട്ട്
ആ, അടുത്ത ആഴ്ച കേട്ടോ.
എന്നാ പോട്ടെ. ഇതുപോലെ.
അച്ഛൻ മോനെ.
ടാറ്റാ.
പോയിട്ട് വരി.
എപ്പോ നമ്മളിങ്ങോട്ട് പോകുമ്പോ ഓളിയും കൂട്ടിട്ട് അങ്ങോട്ട് പോകാറുണ്ട്. ഇന്നലെ മുന്നമ്മ ഇടുന്നുണ്ട്. ഇന്ന് പൊന്നമ്മ ഫുൾ ചിരിയും.
ചിരിച്ചതാ.
നമ്മൾ കരഞ്ഞോണ്ട് പോകേണ്ട അവസ്ഥയാണ്. നോക്കിയാ സന്തോഷം എന്ന് പറഞ്ഞാൽ.
അല്ല, മോളിനെ ഇവിടെ വിട്ടിട്ട് എന്തിനാ പോന്ന് ബിജു? അങ്ങനെയാ.
പൊങ്ങല് പൊങ്ങല് കേട്ടോ. നിമിഷം പോട്ടെ. മലയാളത്തോട് പറഞ്ഞ അടുത്ത ആഴ്ച നമ്മൾ വരും.
ആയി, ആയി.
അതെ, അന്നേരം കാണാം.
ആ, കാണാം.
അപ്പൊ എന്നാല് ഓക്കെ ഓക്കെ.
ബൈ.
അധിക ഇനിയും വരുന്നോ? പൊന്നമ്മ പോട്ടെ.
ആ, അപ്പാ പോയി.
നമ്മൾ അത്രയും പേരുണ്ടാവും.
നമ്മള് പോകുമ്പോ ഒന്നുമില്ല കേട്ടാ.
അടുത്ത ആഴ്ച നീ വരുവോ പോവോ എന്തോ ആക്ക്.
വരുവാ.
അതിന്റെ സങ്കടം. അടുത്ത ആഴ്ച ഞാൻ വരുന്ന പറയുമ്പോ
മുഖം മാറി, മുഖമെല്ലാം മാറി കണ്ടു നല്ല വെള്ളം വന്നപ്പാട്.
ചിരിച്ചിട്ട് എന്തോ ആണ് കേട്ടാ. എന്നാ ശരി, അല്ല കേട്ടോ. എന്നാ okay.
Bye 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 bye.
Bye bye.
Bye.
Bye അച്ഛൻ കേട്ടോ, ബൈ.
ബൈ.
എത്തിയപാട് വിളിക്കാൻ പറയുന്നുണ്ടേ.
എന്തിനാ അത്?
അതെ.
അതറിയണം.
ആ, അമ്മ, എന്നാ അമ്മ പോയിട്ട് വരാം അമ്മ.
ആ, ഇപ്പൊ പോയി.
എത്തിക്കാൻ നോക്കെ.
ഋത്വിക്കിന് കളിക്കേണ്ട തിരക്കിലുള്ള.
ഇങ്ങനെ പിടിക്കലടാ, ഞാൻ കരിയുമ്പോ.
നമ്മളെ അടുത്തം വരെ കൊണ്ടാക്കാൻ.
ഗൾഫിലേക്ക് പോണേ.
ആടത്തം വരെ പോയിട്ട് ആടെ തിരിച്ചു വരുന്നതാ പോയി. പോട്ടെ, എന്നാ പിന്നെ എല്ലാവരും tata, bye bye, see you.
എന്നാ ശരി.
ആടെ പോയിട്ട് ഏതെങ്കിലും റൂമിൽ
എന്നാ ശരി. മണിയേട്ടനോട് പറയണേ, ആനന്ദേട്ടനോട് പറയണം, ആനന്ദേട്ടനോട്.
താക്കോല്.
താക്കോലില്ല, അക്ഷയനടിക്കും. ബാ, അക്ഷയ്.
ലോക്ക് ഓപ്പൺ ആക്ക്. ലോക്ക് ഓപ്പൺ ആക്കണ്ട.
കട്ടാക്കടാ.
Lock open.
കരയോ നോക്കാനാ ലാസ്റ്റ് വരെ എടുത്തിട്ട്. ഓ, ഒന്ന് പോയാട്ടെ എന്നല്ലേ.
ഒന്ന് പോയാട്ടെ പറയുന്നത് കേട്ടാ.
പോണാ? ഞാൻ വരട്ടെ.
നിന്നെ ഇവിടെ ആക്കാൻ വേണ്ടി വന്നേ, നിന്നെയാണ് പ്രധാനമായിട്ട് ഇവിടെ ആക്കാൻ വന്നേ. ഞാൻ വരട്ടെ എന്നാ.
നിങ്ങൾ ബാക്കില്.
ഓക്കെ.
എന്നാ ശരി, ബൈ.
ഓക്കെ, ടാറ്റാ. റോഡ് മേലും വരണേ.
ഫോണാക്കുന്നേ പറയുന്നേ.
ഒരാൾ വരുന്നുണ്ടേ, വണ്ടി കയറി കളയാമോ?
Okay, bye bye.
ഞാൻ വിചാരിച്ചു വണ്ടി കയറാനായിരുന്നു.
ഏറ്റ പാട് ഫോണാക്കണേ.
ആ, ഫോണാക്കും മുത്തേ.
എന്നാ പിന്നെ ശരി, എല്ലാം പറഞ്ഞ പോലെ ചേട്ടാ.
ശരി, അടിച്ചു പൊളിക്ക്.
ആരെ?
എടാ, ചെക്കനെ നോക്കണേ, റോഡ് കയറാൻ പറ്റേ. അധികം നോക്കണേ നീ.
അവിടെ എത്തിയോട് വിളിക്കണേ.
അധികം ആരാ നോക്കുക? അധികം നോക്കണേ.
ശരി, ഓക്കെ ഓക്കെ, ബൈ. എത്തിക്കോ, ഓക്കെ.
Bye bye.
ഏ?
അപ്പോൾ അങ്ങനെ എത്തിക്കും കവി അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ മടങ്ങി. വിഷമമായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ ഇങ്ങനെയല്ലേ ഉള്ളേ.
അതെ അതെ.
അപ്പോൾ പെട്ടെന്നൊരു ഒരു ദിവസമായാലും രണ്ട് ദിവസമായാലും മാറി നിൽക്കുമ്പോൾ
അതെ, പിന്നെ അടുത്ത് വീടാണെങ്കിൽ ഇടക്കിടക്കെല്ലാം പോയിട്ട് വരുമോ, നിൽക്കുവോ, മാറി നിൽക്കുകയോ ചെയ്യുമ്പോൾ അങ്ങനെ കുറേ കുറേ ഇതിപ്പോ എനിക്കൊന്ന് കുറേ ആയില്ലേ?
ആ, കുറേ ആയി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതാണ്.
അതെ.
അങ്ങനെ അവരെ കുറേ ആയിട്ട് ഇങ്ങനെ അതിപ്പോൾ നമ്മളെവിടെയും പോയാലും അങ്ങനെ തന്നെ, വീട്ടിലായാലും.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ടാൻ പോവാം. ഇല്ലാണ്ട് അങ്ങനെ ഇപ്പം നിന്നിട്ടില്ല, ഇതേ ഇല്ല. അതുകൊണ്ട് ഭയങ്കര ഒരു എന്തോ ഒരു പോലെ വരുമ്പോൾ. അപ്പോൾ നാളെ തന്നെ വിളിക്കാം, നാളെ തന്നെ നമ്മൾ വിളിക്കും, ഇപ്പം തന്നെ വിളിക്കുന്നതാണ്. അതേ, അവരും നമ്മളെ കൂടെ തന്നെ അങ്ങനെ ആയിട്ട് അങ്ങനെ നമുക്ക് അങ്ങനെ നമ്മളെ എന്താ പറയാ, ഞാൻ നമുക്ക് നാളത്തെ അങ്ങനെ വീഡിയോയിൽ പറയാം.
അതെ അതെ. അതെ.
അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോവാം.